ഇതാണ് സ്വാമി സുദർശാനന്ദ. പ്രവചനങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായ സ്വാമിയാണ്. സ്വാമി പറയുന്ന കാര്യങ്ങളെല്ലാം നാളിതുവരെയും ഫലിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാലങ്ങൾക്ക് മുമ്പേ ഇദ്ദേഹം പറഞ്ഞു വച്ചിരുന്നു, ലോകത്തെ നടുക്കുന്ന ഒരു മഹാമാരി ഉണ്ടാകുമെന്ന്. അതാണ് കോവിഡ് മഹാമാരിയായി വന്നത്. പിന്നീട് പറഞ്ഞിരുന്നു കേരളം വലിയൊരു പ്രളയത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന്. അതിനൊക്കെ പുറമെ ഇപ്പോൾ ഏറെ വ- വിവാദമായതും അല്ലെങ്കിൽ വൈറലായതും സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന് മുമ്പേ അദ്ദേഹം പ്രവചിച്ചു, ഇവിടെ സുരേഷ് ഗോപി മത്സരിക്കും, അദ്ദേഹം വിജയിക്കുമെന്നും. അതും ഫലിച്ചു. എല്ലാ പറയുന്നതെല്ലാം അതുപോലെ ഫലിക്കുന്ന സുദർശാനന്ദ സ്വാമി ഇന്ന് വളരെ അധികം വൈറലാണ്. അദ്ദേഹത്തിന്റെ ധ്യാനത്തിലൂടെ അദ്ദേഹം ആ, കാണുന്ന കാര്യങ്ങൾ ബുക്കിൽ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ എഴുതി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാളിതുവരെയും ഫലിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം.